ഇത് ചൊവ്വാഴ്ചത്തെ രാവിലത്തെ ഒരു ചെറിയ വ്ളോഗാണേ. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല മഴ. അപ്പം തലേന്ന് കിട്ടിയ ഇച്ചിരി ചക്ക ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അപ്പോൾ ചക്ക അപ്പം ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ചക്ക എടുത്തു, എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞ് നോക്കിയപ്പോൾ ഉണ്ട് കറണ്ടില്ല. അപ്പോൾ എന്ത് ചെയ്യും? പിന്നെ ഞാൻ വിചാരിച്ചു നമ്മുടെ ചോപ്പറുണ്ടല്ലോ, അതിനകത്തിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തു. എന്നിട്ട് ശർക്കര പാനിക്കകത്തോട്ട് അതൊഴിച്ചു, അതെല്ലാം തട്ടിയിട്ടു. അതിന്റെ കൂടെ തേങ്ങയും കൂടി ഇട്ടു. ഇതിനകത്ത് ഞാൻ ഏലക്കാപ്പൊടിയോ ചുക്കോ ഒന്നും ചേർക്കുന്നില്ല, കാരണം നമുക്ക് ആ ഫ്ലേവർ മാറിപ്പോവുമല്ലോ. അതുകൊണ്ട് ടൈറ്റ് ആവാനൊന്നും നിന്നില്ല. നന്നായിട്ടൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് ഞാൻ അരിപ്പൊടി ഇട്ടു. സാധാരണ ഞാൻ ഗോതമ്പ് പൊടിയിലാണ് ഉണ്ടാക്കുന്നത്, പക്ഷേ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ഇങ്ങനെ നമുക്ക് അരിപ്പൊടി ഇട്ട് അതിനകത്ത് ഉണ്ടാക്കിയെടുക്കാം, ആ ടേസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ വറുത്ത് പൊടിച്ച അരിപ്പൊടി ഇരിപ്പുണ്ടായിരുന്നു. പാക്കറ്റിലെ അല്ല, വീട്ടിൽ തന്നെ നമ്മൾ പച്ചരി വാങ്ങിച്ച് പൊടിച്ചതാണ്. അപ്പം അതിട്ടു. അതിനകത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. അത് ചൂട് കാരണം പെട്ടെന്ന് തന്നെ അതങ്ങ് കട്ടയാവും. ഒരു 4 ടേബിൾ സ്പൂണോളം അതിനകത്ത് ഇട്ടു, കാരണം നമുക്ക് ഇച്ചിരി ടൈറ്റായിട്ട് വേണ്ടായോ. അങ്ങനെ കുറച്ചൊക്കെ വെളിയിൽ പോയി, കാരണം ഒരു കയ്യിൽ ഫോൺ പിടിച്ചുകൊണ്ടും ഒരു കയ്യിൽ ഇത് ചെയ്യുമ്പോഴത്തേക്ക് അറിയാമല്ലോ, സ്റ്റാൻഡിലൊന്നും വെക്കാൻ സമയം കിട്ടില്ല, കൈ പിടിച്ചുകൊണ്ട് തന്നെ ഇന്നങ്ങ് ചെയ്തു. അങ്ങനെ മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴച്ചെടുത്തു. ഈ മഴയത്ത് ഞാൻ പോയി പിന്നെ ഈ കുമ്പിളപ്പം എപ്പോഴും നമ്മുടെ ഈ ഭക്ഷണയിലേക്കകത്തുണ്ടാക്കുന്നതിൽ ഏറ്റവും നല്ലത്. അങ്ങനെ പോയി അതൊക്കെ പറിച്ചുകൊണ്ട് വന്നു, കഴുകി ഈർക്കിലെടുത്തു. മെനക്കെട്ട പണിയാണ്, എന്നാലും ടേസ്റ്റ് നമുക്ക് അസാധ്യ ടേസ്റ്റാണല്ലോ. ആദ്യത്തെ ഞാനിങ്ങനെ ചുരുട്ടിയിട്ട് അതിനകത്തോട്ട് വെച്ചിട്ടാണ് ഈർക്കിൽ കുത്തിയത്. പക്ഷെ നിങ്ങളങ്ങനെ ചെയ്യരുത്, കാരണം ഭയങ്കര ചൂടാണ്. അപ്പം നമുക്ക് ഈ ഇല പെട്ടെന്ന് ചൂടാവുമ്പം കൈ പൊള്ളും. അതുകൊണ്ട് ആദ്യത്തെ ഞാൻ എൻ്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് ചൂടിനെ തരണം ചെയ്ത് ഈർക്കിൽ ഞാൻ അതിനകത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ അടുത്തതായിട്ട് ചെയ്യുന്ന പോലെ തന്നെ ആദ്യമേ തന്നെ ഈർക്കിൽ കുത്തി കുമ്പിളുണ്ടാക്കിയതിന് ശേഷം മാത്രം അതിനകത്തോട്ട് നമ്മളിത് ഫില്ല് ചെയ്താൽ മതി. വേണമെങ്കിൽ ഇതിങ്ങനെ കവർ ചെയ്യാം, പക്ഷേ ഇത് ചെറിയ ഇലയാണ്. ആ ഇല നോക്കിയപ്പോൾ അതിനകത്തൊരു നമ്മുടെ ചെലന്തി ചത്തിരിക്കുന്നത്. നമ്മൾ ഈ മഴ സമയത്ത് ഈ ഇല എടുക്കുമ്പം ഭയങ്കര റിസ്ക്കാണ്, കാരണം ഇതിനകത്ത് ചെലന്തി വല കാണും, ചെലന്തി കാണും. ഇത് ഞാൻ കഴുകി തുടച്ച് എടുത്തതാണ്, എന്നിട്ടും അതിനകത്ത് ചെലന്തി. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനെ നമ്മൾ പറയും പ്രകൃതിയിൽ നിന്നുള്ളതാണ്, ഡയറക്റ്റ് നമ്മൾ എടുത്തതാന്ന് പറഞ്ഞാലും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ചെടുക്കണം. ഇത് പരത്താൻ ഇച്ചിരി റിസ്ക്കിയാണ്, കാരണം ഇത് ഇച്ചിരി കുഴഞ്ഞിരിക്കുന്നതുകൊണ്ട് പിന്നെയും നമ്മൾ വെള്ളം ചേർക്കണം, അപ്പോൾ ആ ടേസ്റ്റ് പോവും. അതുകൊണ്ടാണ് ഞാൻ കുമ്പിൾ കുത്തിയത്. കുമ്പിൾ കുത്തിയിട്ട് ഇച്ചിരി വലിയ ഇലയാണെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗം ഇതിനകത്തോട്ട് നമുക്ക് അടച്ചു വെക്കാമായിരുന്നു. പക്ഷേ ഇത് ഇച്ചിരി ചെറിയ ഇലയായതുകൊണ്ട് അത് ചെയ്യാൻ പറ്റിയില്ലേ. അപ്പം നന്നായിട്ട് അതിനകത്ത് ഞാൻ ഫില്ല് ചെയ്യുന്നുണ്ട്, നിറച്ചും ഫില്ല് ചെയ്യുന്നുണ്ട്. കുത്തി നിറയ്ക്കുന്നില്ല, ഒരു സാധാ മിനിമത്തിന് നിറച്ചിട്ട് ഞാൻ ഇഡലി പാത്രത്തിൽ വെച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്.
പിന്നെ സാധാരണ ചിലർ ഇതിനകത്ത് ചുക്ക്, ഏലക്കാപ്പൊടി, ജീരകം ഇതൊക്കെ ഇടാം. പക്ഷേ എനിക്കതിനോടൊന്നും താല്പര്യമില്ലായിരുന്നു. കാരണം നമ്മുടെ ആ ഫ്ലേവർ, ചക്കയുടെ ഫ്ലേവർ അങ്ങ് പോകും. ഇതാകുമ്പോൾ നമുക്ക് ആ ചക്കയുടെ ഫ്ലേവർ അതുപോലെ തന്നെ കിട്ടും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി ചേർക്കാം. ഗോതമ്പ് പൊടി ചേർക്കുമ്പം വേറൊരു ടേസ്റ്റായിരിക്കും. ഇത് അരിപ്പൊടിയുടെ ടേസ്റ്റിലുണ്ടാക്കുന്ന കുമ്പിളപ്പമാണ്. പിന്നെ ഇത് പ്രത്യേകം അരി ചൂടുവെള്ളത്തിൽ കുഴയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഈ ശർക്കര പാനിയിലിട്ട് തന്നെ കുഴച്ചെടുത്താൽ മതി. അതാണ് എനിക്ക് എളുപ്പമായിട്ട് എനിക്ക് തോന്നിയത്. ഇങ്ങനെ ഓരോന്ന് ഫില്ല് ചെയ്ത് മൂന്നാലഞ്ചെണ്ണം ഫില്ല് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇഡലി പാത്രത്തിലോട്ട് മാറ്റുന്നത്. അപ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും, പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടും. ഇത് നമ്മളെപ്പോഴും ഇഡലി പാത്രത്തിന്റെ തട്ട് കമഴ്ത്തി വെക്കണം, അല്ലെങ്കിൽ ആ പാത്രത്തിനകത്ത് വെള്ളം കയറാൻ സാധ്യതയുണ്ട്. അങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് ഒരു 20 മിനിറ്റ് വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ കുമ്പിളപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചക്ക കടിക്കാനും കിട്ടും. അത് ചൂടാറിയതിന് ശേഷമുള്ളതാണ്. ശർക്കര നല്ല കറുത്ത ശർക്കരയായതുകൊണ്ടാണ് ഈ കളറ്. നല്ല ടേസ്റ്റുള്ള കുമ്പിളപ്പമായിരുന്നേ. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് മഴ സമയത്താണ് ഇതൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ്. ഈവനിങ് സ്നാക്കായിട്ട് ഇത് നല്ലതാണ്.